ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്ന വിഡ്ഢിത്തത്തിന് അമേരിക്കൻ ഭരണകൂടം തയ്യാറാവരുതെന്ന് ഫോക്സ് ന്യൂസ് മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസൺ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ അമേരിക്ക സംയുക്ത ആക്രമണം ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ ഉണ്ടാവുമെന്ന് ഇറാൻ പ്രതീക്ഷിക്കുന്നു. രാജ്യത്തിന്റെ പല ഭാഗത്തായി ചിതറിക്കിടക്കുന്ന ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ എയർ ഡിഫൻസ് സംവിധാനം ഇറാൻ ശക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ കൂടുതലായി ഉപയോഗിക്കുന്നത് റഷ്യയുടെ S-300 air defence സംവിധാനങ്ങളാണ്. ഇതുകൂടാതെ പ്രാദേശികമായി വികസിപ്പിച്ച എയർ ഡിഫൻസ് സിസ്റ്റംസും ഇറാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇറാൻ റഷ്യയ്ക്കുമേൽ അത്യാധുനിക എയർ ഡിഫൻസ് സിസ്റ്റമുകൾ ലഭിക്കാനായി പ്രഷർ ചെലുത്തി വരുന്നുമുണ്ട്. നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകളുമായി അമേരിക്കയും ഇസ്രയേലും ഒരു വൻ ആക്രമണം നടത്തിയാൽ ഇറാന്റെ എയർ ഡിഫൻസ് സിസ്റ്റമുകൾക്ക് എത്ര പ്രതിരോധിക്കാനാവുമെന്ന് കണ്ടറിയേണ്ടതാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ എയർ ഡിഫൻസ് സിസ്റ്റമുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനിടയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ട്രംപിന്റെ സഹായത്തോടെ ഇറാനുമേലുള്ള ജോലി തീർക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു ആക്രമണമുണ്ടായാൽ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും വലുതായിരിക്കും. ഇറാന്റെ അതിർത്തി കടന്ന് മറ്റ് രാജ്യങ്ങളിലേക്കും അതിന്റെ അനന്തരഫലങ്ങൾ ഉണ്ടായേക്കാം. അതിനിടയിൽ ഫോക്സ് ന്യൂസ് മാധ്യമപ്രവർത്തകൻ ട്രംപിന് മുന്നറിയിപ്പുമായി എത്തി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിക്കാൻ ശ്രമിച്ചാൽ അമേരിക്ക ഇറാൻ പൂർണ്ണ യുദ്ധമായി അത് മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ആയിരക്കണക്കിന് അമേരിക്കക്കാരുടെ മരണത്തിലേക്കും സാമ്പത്തിക നഷ്ടത്തിലേക്കും അമേരിക്ക കൂപ്പുകുത്തുമെന്ന് അദ്ദേഹം പറയുന്നു. ഇറാനെതിരെ അമേരിക്കൻ ആക്രമണമുണ്ടായാൽ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കൻ ബേസുകൾ ലക്ഷ്യം വെച്ച് ഇറാൻ മിസൈലുകൾ പാഞ്ഞെത്തിയേക്കാം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ 3 ദിവസത്തിനുള്ളിൽ കുടിവെള്ളം ലഭിക്കാതാകുമെന്ന് ഖത്തർ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങൾക്കുള്ള കുടിവെള്ളം ലഭിക്കാതിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ പ്രോക്സികളായ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ശക്തി ക്ഷയിപ്പിക്കുവാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ട്. ഹൂത്തികളുടെ നേരെ ഇപ്പോൾ അമേരിക്ക നടത്തുന്ന ആക്രമണത്തിലൂടെ ഇറാനെ യുദ്ധത്തിലേക്ക് തള്ളിവിടാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ആറോളം ആണവ ബോംബുകൾ ഉണ്ടാക്കാനുള്ള എൻറിച്ച്ഡ് യുറേനിയം ഇറാൻ ഇതിനകം വികസിപ്പിച്ചു കഴിഞ്ഞതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വെളിപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ ഇറാൻ ഹോർമുസ് കടലിടുക്ക് ഉപരോധിച്ചേക്കാം. അങ്ങനെ വന്നാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരാം.